സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഒരു അസാധാരണ തലമുള്ള പുസ്തകമാണ്. ഈ പുസ്തകം അത്ഭുത സമസ്യ thomas Joseph കഥ jeevitham എന്ന പേരിലുള്ള KNShaji എഡിറ്റ് ചെയ്തിട്ടുള്ള പുസ്തകമാണ് അത്ഭുത സമസ്യ എന്ന തലക്കെട്ടോടുകൂടി വരുന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിലേറെ പ്രത്യേകത ഈ പുസ്തകം കൈകാര്യം ചെയ്യുന്ന, പ്രതിപാദിക്കുന്ന thomas Joseph എന്ന എഴുത്തുകാരനെ കുറിച്ചുള്ളതാണ്. അദ്ദേഹത്തിന്റെ കഥകൾ വായിച്ചിട്ടുള്ളവർക്കും വായിക്കാത്തവർക്കും ഒരുപക്ഷെ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്തായിരുന്നു thomas Joseph, ആരായിരുന്നു മലയാള സാഹിത്യത്തിൽ thomas Joseph എന്ന് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന രീതിയിൽ നാം എല്ലാവരും വായിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും ചർച്ചയിൽ വന്നി വരേണ്ട ഒരു നാമമാണ് മലയാള സാഹിത്യത്തിൽ thomas Joseph എന്ന ആൾ. അദ്ദേഹത്തെക്കുറിച്ച് മലയാളത്തിലെ ലബ്ധപ്രതിഷ്ഠര എഴുത്തുകാർ എഴുതിയിട്ടുള്ള അനുസ്മരണമാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. ഈ പുസ്തകത്തിന് ഞാൻ ഈ കുറിപ്പിന് ഞാൻ ഇട്ടിട്ടുള്ള ശീർഷകം പരലോകവാസം കഴിഞ്ഞെത്തിയ ഭൂമിയിലെ സഞ്ചാരി എന്നാണ്. ഇത് വെറുതെ ഞാൻ ഇട്ടതല്ല. മേൽ ശീർഷകം സൂചിപ്പിക്കും പോലെ ഒരാൾ മലയാള സാഹിത്യത്തിൽ അറുപത്തേഴ് വർഷം മാത്രം ജീവിച്ച് പരലോകത്തേക്ക് തന്നെ തിരിച്ച് യാത്രയായിട്ടുണ്ട് എന്ന ഒരു തലക്കെട്ടോട് കൂടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മലയാളത്തിന്റെ കസാന്തസാക്കിസാവേണ്ടിയിരുന്ന അത്ഭുത സമസ്യയായ കഥാകൃത്ത് തോമസ് ജോസഫാണത്, ഈ നാമത്തിന് അർഹനായിട്ടുള്ളയാൾ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് അതിശയോക്തിയൊക്കെ തോന്നുമെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ KNShaji എഡിറ്റ് ചെയ്ത് Niyogam books പുറത്തിറക്കിയ ഈ പുസ്തകം വായിച്ചു തീരുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ധാരണകളൊക്കെ മാറിക്കിട്ടും. അതോടെ അത്ഭുത സമസ്യ ജോ ജോസഫ് thomas Joseph കഥാജീവിതം എന്ന പുസ്തകം വായിച്ചു തീരുന്നതോടെ വായനക്കാർക്ക് അതിൻ്റെ പ്രസക്തി ബോധ്യമാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്വപ്നങ്ങളും നിരന്തരമായ യാത്രകളുമായിരുന്നു ക്രിസ്തുവിൻ്റെ അന്ത്യപ്രലോഭനം എഴുതി ലോകപ്രസക്തിയാർജിച്ച കസാന്തസാക്കിസിനെ എഴുത്തിലേക്ക് പ്രചോദിപ്പിച്ചത് എന്ന് നാം വായിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. അതിന് സമാനമായി വിചിത്രമായ ജീവിതത്തിന്റെ ബാക്കിപത്രമെന്നോണം തൻ്റെ സ്വപ്നങ്ങളിലേക്കും ആ വൈചിത്ര്യം വിരുന്നെത്തിയിരുന്ന തോമസ് ജോസഫിന്റെ യാത്രകളധികവും പരലോകത്തൂടെയായിരുന്നു എന്ന് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് കുറിച്ചിട്ട സർഗാക്ഷരങ്ങൾ സാക്ഷ്യം നിൽക്കുന്ന ഒന്നാണ് ഈ പുസ്തകം. കസാൻസാക്കിസിനെ എഴുത്തിലേക്ക് പ്രചോദിപ്പിച്ചത് യാത്രകളും സ്വപ്നങ്ങളുമായിരുന്നു. അതിന് സമാനമായിട്ട് തന്നെയാണ് ഈ ജോസഫ് തോമസ് ജോസഫിനെയും അദ്ദേഹത്തിന്റെ വിചിത്രമായ സ്വപ്നങ്ങളാണ്. അദ്ദേഹത്തിന്റെ യാത്രകൾ, മനസ്സുകൊണ്ടുള്ള സഞ്ചാരങ്ങളൊക്കെ പരലോകത്തിലൂടെയായിരുന്നു എന്നുള്ളതാണ്, മറ്റൊരു ലോകത്തിലൂടെ. ഇങ്ങനെ ഒരു എഴുത്തുകാരൻ, ഇങ്ങനെയുള്ള ഒരു പ്രതിഭാശാലി ഒരു പക്ഷേ മലയാളത്തിൽ മറ്റ് ആർക്കും അവകാശപ്പെടാനില്ലാത്ത കഥയുടെ വ്യത്യസ്തത രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് ഈ thomas Joseph എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിന് ഞാനിത് വെറുതെ പറഞ്ഞു പോവുകയല്ല, ഈ പുസ്തകത്തിലും സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കഥകൾ വായിച്ചിട്ടുള്ള മലയാളികൾക്ക് അതറിയാം. ഇനി അറിഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ അറിയാത്തവരുണ്ടെങ്കിൽ അതിന് സാക്ഷ്യമായി പറയുന്നത് ആരാണെന്ന് നോക്കുക. ഇരുപതാം നൂറ്റാണ്ടിൽ മലയാളത്തിൽ പിറന്ന ഏറ്റവും അസാധാരണമായ പത്ത് കഥകളെടുത്താൽ അതിലൊന്ന് തോമസ് ജോസഫിന്റെ കഥയാവുമെന്ന് ആരാണ് പറഞ്ഞതെന്നറിയോ? മലയാളത്തിന്റെ പ്രിയങ്കരനായ കഥാകൃത്ത് ചിന്തകനുമായ സക്കറിയയുടെ അഭിപ്രായമാണിത്. എന്നിട്ടും ഇദ്ദേഹത്തെ ഈ തോമസ് ജോസഫിനെ തമസ്കരിക്കുകയും കാണാമറയത്ത് നിർത്തുകയുമാണ് മലയാള സാഹിത്യ നിരൂപകർ ചെയ്തതെന്ന് മലയാളത്തിന്റെ എക്കാലത്തെയും ശക്തമായ കഥകളുടെ രചയിതാവ് കൂടിയായ സക്കറിയ ഈ പുസ്തകത്തിൽ പറയുന്നത് യുക്തിസഹമായ കാര്യകാരണങ്ങളോടുകൂടി തന്നെയാണ്. സക്കറിയയെ പോലുള്ള ഒരു എഴുത്തുകാരൻ എഴുതി തുടങ്ങുന്ന കാലത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ കഥ വായിച്ച് ഇദ്ദേഹത്തിന്റെ ഏലൂരിലുള്ള വീട്ടിലേക്ക് അദ്ദേഹത്തെ അവിടെ പോയി സന്ദർശിച്ചു എന്ന് ഈ പുസ്തകത്തിൽ മറ്റാരോ എഴുതിയത് ഞാൻ വായിക്കേണ്ടായി. അത്രക്കും പ്രാധാന്യമുള്ള പ്രാധാന്യമുള്ള ഒരു എഴുത്തുകാരനാണ് thomas Joseph. അദ്ദേഹത്തിന്റെ കഥകളിലൂടെയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെയൊക്കെയാണ് ഈ പുസ്തകം കടന്നുപോകുന്നത്. വർത്തമാനകാലത്ത് തിരസ്കാരം വന്നെങ്കിലും ഭാവിയിലേക്ക് മാറ്റിവെക്കപ്പെട്ട എഴുത്തുകളാണ് ഇതെല്ലാം എന്നാണ് സക്കറിയ ഈ പുസ്തകത്തിൽ നിരീക്ഷിക്കുന്നത്. പ്രകാശം പരത്തുന്ന ഒറ്റ കഥ പോലും അയാൾ എഴുതിയിട്ടില്ല എന്നാണ്. പ്രത്യാശയുടെ കിരണങ്ങൾ തോമസിന് അപ്രാപ്യവുമായിരുന്നു, പക്ഷേ അവ മനുഷ്യപ്പറ്റുകൊണ്ട് നിറഞ്ഞിരുന്നു എന്നാണ് ഈ പുസ്തകത്തിന്റെ അവതാരിക എഴുതിയിട്ടുള്ള KNShaji നിരീക്ഷിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യ കഥ എഴുതിയ thomas Joseph പിന്നീട് ലളിതവും സൂക്ഷ്മവുമായ വാക്കുകളിൽ നിസ്സാര മനുഷ്യരുടെയും നൂതനങ്ങളായ ജീവിത പ്രപഞ്ചങ്ങൾ കണ്ടെത്തിയ സക്കറിയയിലൂടെ സഞ്ചരിച്ചതാണ് തന്റെ എഴുത്ത് വഴി തെളിയാൻ കാരണമായതെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൽ അത് കുറിച്ചിട്ടുണ്ട്. സക്കറിയയുടെ യിലൂടെ പരിചയപ്പെടുകയും സക്കറിയയുടെ കഥകൾ വായിച്ചിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു കഥകളൊക്കെ എഴുതാൻ സാധിച്ചത് എന്ന് വളരെ നന്ദിയോടുകൂടി സ്മരിക്കുന്ന ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു thomas Joseph. അതുകൊണ്ടൊക്കെ ആവാം ഈ അദ്ദേഹം, അതായത് ഈ thomas Joseph ഏറ്റവും വിലമതിച്ചിരുന്ന ചുരുക്കം ചില സൗഹാർദ്ദങ്ങളിൽ സക്കറിയ എന്ന എഴുത്തുകാരൻ മുൻനിരയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. വേറെയും അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കളുണ്ട്. George Joseph K, C K Hasankoya മുതിർന്ന പത്രപ്രവർത്തകൻ. ഇവരൊക്കെ ഇദ്ദേഹത്തെ വളരെയധികം പല രംഗങ്ങളിലും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായുമൊക്കെ പ്രയാസങ്ങൾ വന്നപ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാൻ അദ്ദേഹത്തെ സഹായിക്കുകയും മുന്നോട്ട് വന്ന എഴുത്തുകാരും കലാകാരന്മാരൊക്കെയാണ്. അവരുടെയൊക്കെ അനുസ്മരണങ്ങൾ ഈ പുസ്തകത്തിൽ വളരെയധികം വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ലേഖനങ്ങളായിട്ടുണ്ട് എന്ന് ആണ് നാം മനസ്സിലാക്കേണ്ടത്. ഗാഢമായ ആ സൗഹൃദ പട്ടികയിൽ സ്ഥാനം പിടിച്ച മുതിർന്ന പത്രപ്രവർത്തകനായ സി കെ അസങ്കോയ അദ്ദേഹത്തെ പറഞ്ഞു പറയുന്നുണ്ട് ഈ തോമസ് ജോസഫിനെ കുറിച്ച്. എഴുത്തും ജീവിതവും പരസ്പര ബന്ധമില്ലാത്ത സ്വപ്നാടനങ്ങളിൽ മുഴുകിയതിനാൽ ജീവിതം തോമസ് ജോസഫിനെന്നും ഒരു കീറാമുട്ടിയായി അവശേഷിച്ചു എന്നാണ് അസങ്കോയ നിരീക്ഷിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും പേഴ്സ് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു എഴുത്തുകാരനെന്ന് ആത്മസുഹൃത്തായ സി കെ അസങ്കോയ കുറിക്കുമ്പോൾ ശരിക്കും ആ ജീവിതത്തിന്റെ ദിശാസഞ്ചാരം വായനക്കാർക്ക് പിടികിട്ടും. ഇദ്ദേഹത്തെ അടുത്തറിഞ്ഞിട്ടുള്ള ആൾക്കാരുടെ ഇത്തരം നിഗമനങ്ങളിലൂടെയൊക്കെ നമുക്ക് ആ വ്യക്തിത്വത്തിലേക്ക് കടന്നു കയറാൻ കഴിയും. സ്വപ്നങ്ങളിലും യാത്രകളിലും വിചിത്ര പാതകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന തോമസ് ജോസഫിന്റെ ഭാവന സങ്കല്പാതീത ലോകങ്ങളിലൂടെയാണ് പറന്നുപോയിരുന്നത്. പരലോകവാസസ്ഥലങ്ങൾ എന്ന നോവലിലെ ചില ഉപമകൾ അത് അടിവരയിടുന്നു. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ നോവലാണ് പരലോകവാസസ്ഥലങ്ങൾ എന്ന നോവൽ. ഈ നോവലിലുള്ള ചില ഉദ്ധരണികൾ ശ്രദ്ധിക്കുക. ദൈവം പുകവലിക്കുന്നത് പോലെ ആകാശത്തേക്ക് ഉയർന്നു പോകുന്ന പുകക്കുഴലുകൾ വഹിച്ചു നിൽക്കുന്ന ഫാക്ടറികളെ കുറിച്ചൊക്കെ ഭാവന വിരിയിക്കാൻ മറ്റൊരു മലയാളി കഥാകൃത്തിനും കഴിഞ്ഞിട്ടുണ്ടാകുന്നില്ല എന്നാണ് എനിക്ക് ഈ പുസ്തകം വായിച്ചപ്പോൾ തോന്നിയിട്ടുള്ളത്. അതായത് ഇതിന്റെ ഭാവന ഈ രീതിയിലൊക്കെയാണ് പോകുന്നത്. ദൈവം പുകവലിക്കും പോലെയുള്ള പുകക്കുഴലുകൾ ആകാശത്തിലേക്ക് ഉയർന്നു നിൽക്കുന്നതൊക്കെ ഇദ്ദേഹത്തിന്റെ ഈ നോവലിലുണ്ട്. കേരളത്തിലെ അത് വരാൻ കാരണം ഇദ്ദേഹം ജീവിച്ച ഈ തോമസ് ജോസഫ് ജീവിച്ച സ്ഥലം വ്യവസായ ടൗൺഷിപ്പായ ഉദ്യോഗമണ്ഡലിലാണ് ഇദ്ദേഹം ജീവിച്ചിരുന്നത്. അവിടെ അവിടെ പൊങ്ങി നിൽക്കുന്ന പുകക്കുഴലുകളും അത് പുറത്തുവിടുന്ന പരിസ്ഥിതി മാലിന്യങ്ങളുമൊക്കെ കണ്ടും സഹിച്ചും അതിനെ അതിനോടൊരു ചിരപരിചിതത്വം തോന്നിയ ഒരാളെന്നുള്ള നിലയിൽ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഇദ്ദേഹം എഴുത്തിന് ഇത്തരം ചില ഉപമകൾ കൊണ്ടുവന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ നോവലിൽ തന്നെ പറയുന്നുണ്ട്, തൊഴിൽ രഹിതനായ ദൈവം കൂലിക്ക് ഫുട്ബോൾ കളിക്കാൻ പോകുന്ന ഭാവന ഈ നോവലിലുണ്ട്. ഒരു കഥാപാത്രത്തെ കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ഉപമ വരുത്തുന്നുണ്ട്. അതുപോലെ സോക്രട്ടീസ് വാലത്തെന്ന എഴുത്തുകാരൻ ഇദ്ദേഹത്തിന്റെ സൗഹാർദ്ദ വലയങ്ങളിൽപ്പെട്ട നേരത്തെ പറഞ്ഞ സി കെ അസംഗോയെയും ജോർജ് ജോസഫ് കെയും സക്കറിയയൊക്കെ പോലെ തന്നെ ഒരുപാട് സുഹൃത്ത് വലയങ്ങളുള്ള ഈ ജോസഫ് തോമസ് ജോസഫിന്റെ മറ്റൊരു സുഹൃത്താണ് സോക്രട്ടീസ് വാലത്ത് എന്ന കഥാകൃത്ത്. ഇദ്ദേഹത്തിന് സോക്രട്ടീസ് വാലത്ത് പറയുന്നത് ഇദ്ദേഹത്തിന് കഥകൾ മനസ്സിലേക്ക് മണിമുഴക്കം പോലെ കടന്നു വരുന്നതിനെയാണ് ഇദ്ദേഹം ഉപമിക്കുന്നത്. ആ ഉപമ അദ്ദേഹം ഉപയോഗിച്ച വാക്ക് നിശബ്ദതയിൽ കേൾക്കുന്ന കിളിയച്ച പോലെ എന്നാണ്. നിശബ്ദതയിൽ കേൾക്കുന്ന കിളിയച്ചകളായിരുന്നു തോമസ് ജോസഫിന്റെ കഥകളെന്നാണ് സോക്രട്ടീസ് വാലത്ത് എന്ന കഥാകൃത്ത് ഇദ്ദേഹത്തെ ചുരുക്കി പറയുന്നത്. ചിത്രശലഭങ്ങളുടെ കപ്പൽ എന്ന കഥ വായിച്ച്, ജോസഫിന്റെ കഥ വായിച്ച് സക്കറിയക്കുണ്ടായ വിഭ്രാത്മകമായ അന്താളിപ്പിന്റെ അത്ഭുതകരമായ അനുഭവം. ഈ എഴുത്തുകാരന്റെ ഭൂതകാലം തമസ്കരിക്കപ്പെട്ട പല കഥകളും ഭാവിയിൽ കാലാതിവർത്തിയായി വായിക്കപ്പെടും എന്നതിലേക്കുള്ള സൂചന കൂടിയായി കരുതാം. സക്കറിയയൊക്കെ അത്ഭുതപ്പെടുത്തുകയും അദ്ദേഹം ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു, അന്നത്തെ ഉറക്കം പോലും നഷ്ടപ്പെട്ടു എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അത്ര ഒരു പ്രതിഭാശാലിക്ക് അദ്ദേഹത്തിന്റെ മനസ്സിനെ അത്രമാത്രം കീഴടക്കാനുള്ള സർഗശക്തിയുള്ള സൃഷ്ടിയായിരുന്നു ഈ അദ്ദേഹത്തിന്റെ ആ നോ ചിത്രശലഭങ്ങളുടെ കപ്പൽ എന്നാണ് സക്കറിയ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇദ്ദേഹം അതുപോലെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നത് എന്റെ രാഷ്ട്രീയം സ്നേഹമാണ് എന്നാണ്. ചുരുക്കി പറഞ്ഞ് ഇത്രയേ അദ്ദേഹം പറയാനുള്ളൂ, എന്റെ രാഷ്ട്രീയം സ്നേഹമാണ് എന്ന് ചുരുക്കി പറഞ്ഞ എഴുത്തുകാരൻ മലയാള സാഹിത്യത്തിലെ ഏത് ഗണത്തിൽപ്പെടുമെന്ന് ഒരു നിരൂപകരും കവടി നിരത്തി പ്രശ്നം വെക്കേണ്ടതില്ല. ഇദ്ദേഹത്തിനെ നമുക്കൊരു കള്ളികളിലും ഒതുക്കാൻ കഴിയില്ല. ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ആ പറഞ്ഞതിൽ ഒതുങ്ങി എന്നുള്ളതാണ് സത്യം. മനുഷ്യപക്ഷത്തിന് വേണ്ടി പരമ്പരാഗത രീതിയിൽ നിന്നും മാറി ചിന്തിക്കുക മാത്രമല്ല, വേറിട്ട വഴികളിലൂടെ മാത്രം നടന്നു കയറുകയും ചെയ്ത മലയാളത്തിലെ മഹാപ്രതിഭയായിരുന്ന ഒരു എഴുത്തുകാരനെ അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ അടുത്തറിഞ്ഞ സുഹൃത്തുക്കൾ നടത്തുന്ന അനുസ്മരണക്കുറിപ്പുകളുടെയും നരേന്ദ്രപ്രസാദ് ഉൾപ്പെടെയുള്ള നിരൂപകർ നടത്തിയ കഥാ പഠനങ്ങളുടെയും ഈ പുസ്തകം അസ്തിത്വ ദാർശനിക മാനങ്ങളിൽ ഫാന്റസിയുടെ അത്ഭുത സമസ്യകൾ കഥകളിൽ ഇടം പിടിച്ചതിലേക്കുള്ള സർഗാത്മക അന്വേഷണം കൂടിയാണ് എന്നാണ് പറയേണ്ടത് പറയാനുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമൊക്കെ നൽകി ഈ തോമസ് ജോസഫിനെ ആദരിച്ചുവെങ്കിലും ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അർഹിക്കുന്ന അംഗീകാരം വേണ്ടത്ര ഇനിയും ലഭിച്ചിട്ടില്ല എന്ന വിഷമം അവസാന കാലം വരെ അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നതായി അദ്ദേഹത്തിന്റെ ഭാര്യ റോസ്ലിയുടെ ഒരു അനുസ്മരണക്കുറിപ്പ് ഈ പുസ്തകത്തിലുണ്ട്. അത് വളരെ സത്യമായിരുന്നു എന്ന് പിന്നീട് സക്കറിയയെ പോലുള്ളവരൊക്കെ ഒരു പല പ്രാവശ്യമായി അത് പറഞ്ഞിട്ടുള്ളതാണ്. സത്യത്തിൽ ആ മാറ്റി നിർത്തലിനെതിരെയുള്ള ഒരു പ്രായശ്ചിത്തമെന്നോണം അവതരിപ്പി പ്രായശ്ചിത്തമെന്നോണം അവതരി അവതരിപ്പിക്കാൻ കൂടി ഉതകുന്ന ഒന്നാണ് ഇരുന്നൂറ് പേജുള്ള ഈ പുസ്തകം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇരുപത്തഞ്ചിൽ പരം എഴുത്തുകാർ thomas Joseph എന്ന അതുല്യ പ്രതിഭയെ സ്മരിക്കുന്ന അത്ഭുത സമസ്യ thomas Joseph കഥ jeevitham എന്ന ഈ പുസ്തകം മലയാള കഥാസാഹിത്യത്തെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഒരു മുതൽക്കൂട്ടാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ അവസാനം ഈ നമ്മുടെ ഈ സംസാരത്തിന്റെ അതുപോലെ തന്നെ അൻവർ അലി അൻവർ അലി എന്ന കവി ഇദ്ദേഹത്തിന്റെ വളരെ അടുത്തൊരു സുഹൃത്തായിരുന്നു. ഈ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ തോമസ് ജോസഫിനെ സഹായിച്ചിട്ടുള്ള ഒരാളാണ് അൻവർ അലി. ഇദ്ദേഹം പറയുന്നുണ്ട്, എന്റെ വായനാ പരിചയത്തിൽ എഴുത്ത് അപ്പാടെ കഥയാക്കിയ, അങ്ങനെ അതികഥ മാധ്യമമാക്കിയ മലയാളത്തിലെ ഏക കഥാകൃത്ത് തോമസ് ജോസഫാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇങ്ങനെ യഥാർത്ഥ ലോകം സ്വപ്ന വ്യാഖ്യാന പ്രപഞ്ചത്തിലേക്ക് ചേരുകയും സ്വപ്നലോകം നമ്മുടെ വായനയുടെ ലൗകിക മാനങ്ങളിലേക്ക് തിരികെ ചേരുകയും ചെയ്യുന്ന സവിശേഷമായൊരു അതികഥന രീതിയാണ് തോമസിന്റെ മികച്ച രചനകളെ സൃഷ്ടിച്ചത് എന്നാണ് അൻവർ അലിയുടെ ഒരു നിരീക്ഷണം. അതിന് അദ്ദേഹം പറയുന്നത്, അത്ഭുത സമസ്യ, ചിത്രശലഭങ്ങളുടെ കപ്പൽ, ഒരു തീവണ്ടിയുടെ ഏകാന്തത അളക്കാൻ ആർക്ക് കഴിയും, പനിക്കിടക്ക പോലുള്ള പല കഥകളെയും മുൻനിർത്തിയാണ് അൻവർ അലി എന്ന കവി ഈ ഇങ്ങനെ നിരൂപിക്കുന്നത്. thomas Joseph കഥകളുടെ വിചിത്ര വഴികൾ, തോമസ് ജോസഫിന്റെ കഥകളുടെ വിചിത്ര വഴികൾ വായനക്കാർക്ക് മുമ്പിൽ തുറക്കപ്പെടുകയാണ് അൻവർ അലി ഈ കുറിപ്പിലൂടെ. ജീവിതത്തിന്റെ നുണയും പരദൂഷണവും, ഇദ്ദേഹത്തിന്റെ ജോർജ് ജോസഫ് കെ എന്ന ഇദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത മറ്റൊരു കഥാകൃത്ത് പറഞ്ഞിട്ടുള്ളത്, ജീവിതത്തിന്റെ നുണയും പരദൂഷണവും പറയാത്ത ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് തോമാച്ചനെയാണ് എന്നാണ്. അദ്ദേഹത്തിന്റെ ആത്മസുഹൃത്തുക്കളിൽ ഒരാളായ ജോർജ് ജോസഫ് കെ ആണ് ഇത് പറയുന്നത്. ഇത് ഈ ഞാൻ ഈ പരിചയപ്പെടുത്തൽ അവസാനിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, സക്കറിയെ തന്നെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാനിത് അവസാനിക്കുന്നത് അവസാനിപ്പിക്കുന്നത്. ലോകത്ത് ഏത് എഴുത്തുകാരെയും ആർക്കും അനുകരിക്കാം, പക്ഷേ തോമസിന്റെ എഴുത്ത് ലോകം, ഭാഷ, ഭാവന ഇവയെ ആർക്കും അനുകരിക്കാനാവില്ല. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, സക്കറിയ തന്നെയാണ്. ഇങ്ങനെ സക്കറിയ ഈ അഭിപ്രായ സക്കറിയയുടെ ഈ അഭിപ്രായത്തോടെ ഏറ്റവും വാഴ്ത്തി പറയാനുള്ള എല്ലാ വകുപ്പുകളുമുള്ള ഈ thomas Joseph എന്ന ഈ എഴുത്തുകാരനെ ആ ഒറ്റ വാക്കിൽ ചുരുക്കിക്കൊണ്ട് ഇതൊരു അതുല്യ പ്രതിഭയായിരുന്നു. അദ്ദേഹം വിചിത്രമായ സാഹിത്യത്തിന്റെ സർഗാവിഷ്കാരങ്ങൾ, അനുകരണീയ മറ്റാർക്കും അനുകരിക്കാൻ സാധിക്കാത്ത സർഗാവിഷ്കാരങ്ങളുടെ പരീക്ഷണങ്ങളിലൂടെ മലയാള കഥാസാഹിത്യത്തിൽ വേറിട്ട കഥാവഴികൾ സൃഷ്ടിച്ച ഏറ്റവും മൗലിക പ്രതിഭയുള്ള ഒരു എഴുത്തുകാരനായിരുന്നു ഈ thomas Joseph എന്ന ആൾ. അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു വിവരണം നൽകുന്ന ഈ പുസ്തകം സത്യത്തിൽ മലയാള കഥാസാഹിത്യത്തിലേക്ക് സാഹിത്യത്തെക്കുറിച്ച് പഠിക്കുന്ന ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഒരു റഫറൻസ് ഗ്രന്ഥമായി സൂക്ഷിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ഒരു പുസ്തകമാണിത്. ഇതിൽ എഴുതിയിട്ടുള്ളവരൊക്കെ അതിപ്രശസ്തരായ മലയാളത്തിലെ പല പ്രഗത്ഭരുമുണ്ട്. ഞാനിനി പറഞ്ഞ് പേര് പറയപ്പെടാതെ പോയ ബി രാജീവൻ തൊട്ട് ഒരുപാട് എഴുത്തുകാർ ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് വലയത്തിൽപ്പെട്ടവരൊക്കെ ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. അത് മുഴുവനായി ഇവിടെ പരിചയപ്പെടുത്താൻ സമയത്തിന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ K N Shaji, C P Biju, Mary Das, B Rajeevan, Narendra Prasad, Rajesh Thillankeri തുടങ്ങി A J Thomas, P K Rajasekharan, പ്രശസ്തരായ നിരൂപകർ, ഇവരൊക്കെ ഇദ്ദേഹത്തെ വളരെ ഉചിതമായ രീതിയിൽ അനുസ്മരിച്ചിട്ടുള്ള പി എഫ് മാത്യൂസ് എന്ന കഥാകൃത്ത്, തോമസ് മാത്യു, വേണു വിദേശം, ഇങ്ങനെ ഇരുപത്തഞ്ചോളം പേര് ഈ Thomas Joseph K Thomas ജോസഫിന്റെ വൈചിത്രമായ ജീവിത രീതികളെയും കഥ കഥകളെയും ഏറ്റവും മൗലിക പ്രതിമയുള്ള മലയാളത്തിലെ എഴുത്തുകാരനെന്ന് വിശേഷിപ്പിക്കാവുന്ന, ഒരുപക്ഷെ മലയാളത്തിൽ കൊണ്ടാടപ്പെടാതെ പോയ കസാന്തസാക്കിസ് എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരു എഴുത്തുകാരനാണ് ഇദ്ദേഹം എന്ന് എനിക്ക് പൂർണ്ണമായും മനസ്സിലാക്കിയത് ഈ കുറിപ്പുകളിലൂടെയാണ്, ഇദ്ദേഹത്തിന്റെ കഥകളിലൂടെയാണ്. തീർച്ചയായും നിങ്ങളുടെ വായനയിൽ ഈ പുസ്തകം ശ്രദ്ധിക്കപ്പെ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ലൈബ്രറികളിലും സുഹൃത്തുക്കൾ വായിക്കാൻ ഉപദേശിക്കുന്നതിലുമൊക്കെ ഈ പുസ്തകത്തിനൊരു സ്ഥാനം നിങ്ങൾ നൽകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിചയപ്പെടുത്തൽ അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.